Hello, welcome back our YouTube channel. നല്ല പോത്തിറച്ചി വരട്ടുണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ട് അര കിലോ പോത്തിറച്ചി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മസാല പുരട്ടി ഒന്ന് വെക്കണം. അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ മുളക് നല്ലോണം മൂത്ത സ്മെല്ല് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്തൊന്ന് തണുപ്പിക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് അത് ബീഫിൽ കൂടിയിട്ട് നമുക്കൊന്ന് തിരുമ്മി വെക്കാം. അപ്പോൾ ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്. നമ്മൾ ഹാഫ് കെ ജി ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇടാം. കൂടാതെ ഇതിൻ്റെ അകത്ത് ഇടാൻ പോകുന്നത് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടെ ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് അതും കൂടി ഇട്ട് നമുക്ക് നല്ലോണം തിരുമ്മി പുരട്ടി എടുത്തതിന് ശേഷം വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ അതിൻ്റെ അകത്ത് ചേർക്കണം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കിത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് വേവിക്കാൻ വെക്കണം. ഇപ്പം നമ്മൾ നല്ലോണം യോജിപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്നൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. കോക്കനട്ട് ഓയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ നമ്മുടെ തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്ത് ബീഫിൻ്റെ അകത്ത് ഇടുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ. അപ്പോൾ ഇന്ന് തേങ്ങാക്കൊത്തിട്ട് ഉള്ളൊരു വരട്ടാണ്. അപ്പം അതിനായിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ സബോളയും കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടെ അതിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം ഒന്ന് ഇതൊന്ന് വഴറ്റി വരണം. നമ്മളിത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വരട്ടി ഒരു ബീഫ് എടുക്കുന്നൊരു ഇതാണ്. ഫ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്കിത് തന്നെ തീരെ വെള്ളമില്ലാതെ ചെയ്താൽ മതി. അപ്പം അതിനുശേഷം അതിലേക്കൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ ഇട്ടിരിക്കുന്ന കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതും കൂടെ ചേർത്ത് നമുക്കിത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് ഒന്ന് കളർ മാറുന്ന സമയം വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല. മസാലകളെല്ലാം പൊടിച്ച ഗരം മസാലയും പിന്നെ കുരുമുളക് പൊടി കുരുമുളക് പൊടിയും മല്ലി പെരുംജീരകപ്പൊടിയും കൂടിയിട്ട് നമുക്ക് നല്ലോണം പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വരട്ടണം. പച്ചമണം മാറിയതിന് ശേഷമാണ് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫുണ്ടല്ലോ, ഒരുപാട് വെള്ളമൊന്നുമില്ലാതെ നല്ലോണം വേവിച്ച ബീഫ് അതിലേക്കിട്ട് നല്ലോണം ഒന്ന് നമുക്ക് മൂപ്പിച്ച് പെരട്ടിയെടുത്താൽ നമ്മുടെ ബീഫ് വരട്ട് ഇവിടെ റെഡിയാകും. നല്ല സ്മെല്ല്, ആ ഒരു സ്മെല്ല് നല്ലോണം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മുടെ പോത്തിറച്ചി വരട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. പൂ പോലത്തെ ഇഡ്ഡലി എന്നൊക്കെ കേട്ടില്ലേ, അതുപോലെ ഇപ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയ ബീഫ് വേവിച്ചപ്പോഴത്തേക്ക് അതുപോലെ അത്രയും സോഫ്റ്റ് ആയിരുന്നു. അപ്പം നമ്മുടെ പോത്തിറച്ചി ഇവിടെ റെഡിയായിട്ടുണ്ട്.